അന്തർ സംസ്ഥാന വ്യാജ സർട്ടിഫിക്കറ്റ് റാക്കറ്റിനെ പിടികൂടിയതിന് പിന്നാലെ കേരളത്തിലെ ഏറ്റവും വലിയ ഹാൻസ് വേട്ടയുമായി പൊന്നാനി പോലീസ് വീണ്ടും താരങ്ങളാകുന്നു. ലോറിയിൽ ഒളിപ്പിച്ച് കടത്തിയ ഒന്നര കോടി രൂപ വില വരുന്ന ഹാൻസാണ് പിടികൂടിയത്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് പൊന്നാനി നാഷണൽ ഹൈവേയിൽ നടത്തിയ വാഹന പരിശോധനയിലാണ് ഇരുന്നൂറ് വലിയ ചാക്കുകളിലായി എത്തിച്ച വൻ ഹാൻസ് ശേഖരം കണ്ടെടുത്തത്. സമീപകാലത്ത് കേരളത്തിൽ നടന്ന ഏറ്റവും വലിയ ഹാൻസ് വേട്ടയ്ക്കാണ് ബുധനാഴ്ച പൊന്നാനി സാക്ഷിയായത്. മൂന്ന് ലക്ഷത്തോളം ഹാൻസ് പാക്കറ്റുകളാണ് ലോറിയിലുണ്ടായിരുന്നത്. വിപണിയിൽ ഒന്നര കോടി രൂപയോളം വില വരുമെന്നാണ് കണക്കാക്കിയിട്ടുള്ളത്. മൈദച്ചാക്കുകൾക്കിടയിൽ ഒളിപ്പിച്ചായിരുന്നു ഹാൻസിന്റെ കടത്ത്. യാതൊരു സംശയവും തോന്നാത്ത വിധമാണ് ഹാൻസ് ഒളിപ്പിച്ചിരുന്നത്. ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു വാഹനം പിടികൂടി പരിശോധന നടന്നത്. ഡ്രൈവർ പാലക്കാട് ഒറ്റപ്പാലം സ്വദേശി മോഹൻദാസിനെ പോലീസ് അറസ്റ്റ് ചെയ്തു.
Akbar Academy of Airline Studies, opposite Town Hall, Tirur.
Hans കടത്തിന് ഇയാൾ മുമ്പും പിടിയിലായതായി വിവരമുണ്ടെന്ന് മലപ്പുറം ജില്ലാ narcotic cell D Y S P N O C B അറിയിച്ചു.
അതായത് എട്ടാം തീയതി എട്ടാം തീയതി വൈകിട്ട് ഒരു മൂന്നര നാല് മണിയോടുകൂടി നമുക്കൊരു ഇൻഫർമേഷൻ കിട്ടുന്നു. ഇൻഫർമേഷൻ കിട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് നമ്മൾ കോഴിക്കോട് ചാവക്കാട് റൂട്ടിലേക്ക് തൃശ്ശൂർ ഭാഗത്ത് തിരുവനന്തപുരത്ത് ഭാഗത്തേക്ക് പോകുന്ന ഒരു ലോറി വരുന്നുണ്ട്. ഒരു ബെൻസ് ലോറി, അത് കെ എൽ അൻപത്തിയൊന്ന് ക്യൂ പൂജ്യം അറുന്നൂറ്റി എഴുപത്തി ആറ് എന്ന നമ്പറുള്ള ഒരു ലോറി വരുന്നുണ്ടെന്നും ആ ലോറിയിൽ നിറയെ ഹാൻസ് കടത്തിക്കൊണ്ട് വരുന്നതായിട്ട്, നിരോധിത പുകയിലയായ ഹാൻസ് കടത്തിക്കൊണ്ട് വന്നതായിട്ട് ഒരു വിവരം ലഭിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ പെട്രോളിംഗ് ഉണ്ടായിരുന്ന പാർട്ടി പെട്ടെന്ന് തന്നെ അറേഞ്ച് ചെയ്തു. ഹൈവേയിൽ ഇങ്ങനെ പരിശോധന നടത്തി. പരിശോധന നടത്തുമ്പോൾ ഇതേ നമ്പർ പറഞ്ഞ വെള്ള ബെൻസ് വലിയ ലോറിയാണ് വരുന്നുണ്ട്. അപ്പോൾ ആ ലോറി നമ്മൾ കൈകാണിച്ച് നിർത്തി. അയാൾ കുറച്ച് മുന്നോട്ട് കയറ്റി നിർത്തി. നിർത്തിച്ച് ചോദിച്ചതിൽ അയാൾ പറഞ്ഞത് മൈദാമാവാണ്, വണ്ടിയിൽ മൈദാമാവ് കൊണ്ടുവരാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ പറഞ്ഞു എന്നാലും പരിശോധന നടത്താൻ നിങ്ങൾ സൈഡിലോട്ട് ഒതുക്കാൻ പറഞ്ഞു. ഞങ്ങൾ ഹൈവേയിലായതുകൊണ്ട് വേറെ വണ്ടികൾ വന്ന് ഇടിച്ച് അപകടം ഉണ്ടാവുള്ളതുകൊണ്ട് നമ്മൾ സൈഡിലോട്ടൊക്കെ ഇറക്കി പരിശോധന നടത്തി ടാർപ്പൊക്കെ ഇട്ട് മൂടിക്കെട്ടി നമുക്കൊന്ന് ഇത് ലോഡ് ചെയ്ത് കൊണ്ടുപോകുന്ന രീതിയിലുള്ളതാണ്. അപ്പോൾ തുറന്ന് പരിശോധിച്ചതിൽ നോക്കുമ്പോൾ അതിൽ ഏറ്റവും പുറകിലും മുകളിലും മൈദാമാവ് അടുക്കിയിട്ടുണ്ട്. വെള്ള പ്ലാസ്റ്റിക് ചാക്കിൽ നിറച്ച മൈദാമാവ് നിരത്തി അടുക്കിയിട്ടുണ്ട്. അങ്ങനെ അതിപ്പോൾ അതിൽ മുകളിലുള്ള ഒന്ന് രണ്ട് ചാക്ക് മാറ്റി പരിശോധിച്ചപ്പോൾ അടിയിൽ ചണച്ചാക്കിൽ ചണച്ചാക്കുകൾ അടുക്കിയിരിക്കുന്നുണ്ട്. വേറെ ചണച്ചാക്കുകൾ നിരത്തി ഇങ്ങനെ അടുക്കിയിട്ടുണ്ട്. അങ്ങനെ ആ ചണച്ചാക്ക് ഒരെണ്ണം നമ്മൾ കീറി പരിശോധിച്ച് നോക്കിയപ്പോൾ അതിനകത്ത് പ്ലാസ്റ്റിക് ചാക്കുകൾ നിറച്ചതിൽ ഹാൻസുകളാണ് കണ്ടത്. തുടർന്ന് അത് നമ്മൾ പരിശോധിച്ച് അവനോട് ചോദിച്ചപ്പോഴത്തേക്ക് അത് തിരുവനന്തപുരം ഭാഗത്തേക്ക് കൊണ്ടുപോകാനാണ് പറഞ്ഞത്. ഇയാൾ പാലക്കാട് ഇളമ്പളശ്ശേരി അങ്ങനെയുള്ള ആളാണ്. അയാളുടെ പേര് മോഹൻദാസാണ് ഡ്രൈവറുടെ പേര്. ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ. അയാൾ ചോദ്യം ചോദിച്ചതിൽ അയാൾ വണ്ടിയുടെ ഡ്രൈവറാണെന്നും ഈ വണ്ടി ഇങ്ങോട്ട് തിരുവനന്തപുരം ഭാഗത്തേക്ക് പോകുന്നതാണെന്നാണ് പറഞ്ഞത്. പിന്നെ വാഹനം ഉൾപ്പെടെ നമ്മൾ കസ്റ്റഡിയിലെടുത്തു. സ്റ്റേഷനിൽ വന്ന എല്ലാ ചാക്കുകളും ഇറക്കി പരിശോധിച്ചതിൽ ഏതാണ്ട് ഇരുന്നൂറ് ചാക്ക് ചണച്ചാക്കുകൾ ഇരുന്നൂറ് ചാക്കുണ്ട്. ആ ഓരോ ചണച്ചാക്കിനകത്തും ഈ രണ്ട് വിധം പ്ലാസ്റ്റിക് ചാക്ക് നിറച്ച് ഹാൻസാണ്. ആ ഒരു പ്ലാസ്റ്റിക് ചാക്കിനകത്ത് അൻപത് പാക്കറ്റ് വരും. അൻപത് പാക്കറ്റിനകത്തിൽ ഓരോ പാക്കറ്റിനകത്തും പതിനഞ്ച് പീസുള്ള മാലകളാണ്. അപ്പോൾ ഏതാണ്ട് നമുക്കൊരു മൂന്ന് ലക്ഷത്തോളം പാക്കറ്റ് ഹാൻസാണ് ഇപ്പോൾ പിടിച്ചിരിക്കുന്നത്. അതിലിപ്പോൾ അവർ വെളിയിൽ വിൽക്കുന്ന മൂല്യം വെച്ച് നോക്കുമ്പോൾ അൻപത് വെച്ച് കൂട്ടിയാൽ ഏതാണ്ട് ഒന്നര കോടി രൂപയോളം രൂപ വില വരുന്ന ഹാൻസുകളാണ് നമ്മളിപ്പോൾ പിടിച്ചെടുത്തിരിക്കുന്നത്.
കാസർഗോഡ് നിന്ന് എറണാകുളം പെരുമ്പാവൂരിലേക്ക് കൊണ്ടുപോകുന്ന ഹാൻസാണ് പിടിയിലായിട്ടുള്ളത്. Tirur D Y S P K J Johnson, Malappuram ജില്ലാ narcotic cell D Y S P N O C B എന്നിവരുടെ നേതൃത്വത്തിൽ Ponnani inspector S Ashraf, sub inspector K R Justin, Tirur Tanur DANSAF ടീമുകൾ, സി പി ഒ രഘു, ഐഡ്രിൻ കാർവാലിയോ എന്നിവർ അടങ്ങുന്ന സംഘമാണ് പോലീസ് സംഘത്തിലുണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസമാണ് ലക്ഷക്കണക്കിന് വ്യാജ സർട്ടിഫിക്കറ്റുകൾ നിർമ്മിച്ച അന്തർ സംസ്ഥാന വ്യാജ സർട്ടിഫിക്കറ്റ് റാക്കറ്റിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. തിരൂർ സ്വദേശിയുടെ നേതൃത്വത്തിൽ തമിഴ്നാട് കേന്ദ്രമായി പ്രവർത്തിച്ചിരുന്ന റാക്കറ്റിനെ വേരോടെ പോലീസ് പിഴുതെറിയുകയായിരുന്നു. ഒരു മാസത്തിലേറെ നീണ്ട സാഹസിക അന്വേഷണത്തിലൂടെയാണ് സംഘത്തെ കുടുക്കിയത്. editor
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് World wide top ten institute, premier circle member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക nine three double eight double two one nine double two. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള ത്രീ ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.